ഹലോ ചക്കരകളെ, ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും മുടിനര ഒരു പ്രശ്നമാണ്. പ്രായമാകുമ്പോൾ എന്തായാലും മുടിനര ഉണ്ടാകും, മുഖത്ത് ചുളിവും വീഴും, മുടിനര ഉണ്ടാകും. പക്ഷേ ഇതിനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ്? നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ മുടിയൊന്ന് വെളുത്ത മുടി ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി കെമിക്കൽ യൂസ് ചെയ്യും. ചിലവർ കളർ ചെയ്യും, ചിലർ മുടി കറുപ്പിക്കും. അപ്പോൾ ആ ഭാഗം കറുപ്പിക്കുമ്പോൾ ബാക്കിയുള്ള ഭാഗമെല്ലാം പിറ്റേ മാസം കൂടുതലായി നരച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള കെമിക്കൽ ഡൈ വളരെ അപകടം പിടിച്ചതാണ്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ചേച്ചി ഇതുപോലെ മുടി നര കുറച്ച് ഫ്രണ്ട് നര ഉണ്ടായപ്പോൾ തന്നെ പുള്ളിക്കാരി മുടിയൊന്ന് എന്താ കെമിക്കൽ വാങ്ങിച്ച് കറുപ്പിച്ചെടുത്തു. പക്ഷേ അവർക്കിപ്പോൾ ഒരു കെമിക്കൽ ഡൈയും യൂസ് ചെയ്യത്തില്ല. ഞാനിപ്പോൾ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് അവരെ അതിൽ നിന്നും മാറ്റി ഇപ്പം നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയും ഹെയർ പായ്ക്കളും ഒക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അലർജി പ്രശ്നങ്ങളും കുറഞ്ഞു, മുടി അവർക്ക് നന്നായിട്ട് കറുപ്പിച്ചുകൊണ്ട് പോകാനും പറ്റുന്നുണ്ട്. പക്ഷേ അവർക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് പേർക്ക് ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വാട്സപ്പ് മെസ്സേജുകളും നമുക്ക് വരുന്നുണ്ട്. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ ഡൈയുമാണ് ഞാൻ എപ്പോഴും കാണിക്കുന്നത്. അപ്പോൾ കെമിക്കൽ ഡൈ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഒരു 5 മിനിറ്റ് 2 മിനിറ്റൊക്കെ കൊണ്ട് നമ്മുടെ മുടി നല്ലവണ്ണം കട്ട കറുപ്പാക്കിയെടുക്കാം. അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മച്ചിക്ക് ഒരു 70 വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ മുടി എന്താണ് പറയുക, അങ്ങനെ നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഉമ്മച്ചി യാതൊരു കെമിക്കലും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇങ്ങനെ പോലും കറുപ്പിക്കുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് വേണ്ടി ഇരുന്ന് തരുന്നതാണ്. അപ്പം ഇത് നമുക്ക് ഒരു 2-3 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഡൈ ഉണ്ടാക്കി കറുപ്പിച്ച് കൊടുത്തത്. നല്ലവണ്ണം കട്ടക്കറുപ്പാക്കി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പെട്ടെന്ന് നമ്മുടെ തുണിയിലാകും, കഴുകിയാൽ പെട്ടെന്ന് പോകും. ഇല്ല, പോകത്തില്ല. പല വീഡിയോയിലും ഞാൻ ഇതുപോലുള്ള ഹെയർ ഡൈ കാണിച്ച് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ തലയിൽ ഒരു നര പോലും ഇല്ല കേട്ടോ. എനിക്ക് 52 വയസ്സായി, ഒരു നര പോലും വന്നിട്ടില്ല. ഞാനും കെമിക്കലൊന്നും യൂസ് ചെയ്യാറില്ല. എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തലേ തുണിയൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നവർക്ക് ഏത് തലേ തുണിയും ഇതുപോലെ തേച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാം. വെള്ളത്തുണിയാണെങ്കിലും അല്ലാത്ത തുണിയാണെങ്കിലും അതിലൊന്നും പിടിക്കത്തില്ല, ഒരു ശകലം പോലും പിടിക്കത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാം. അപ്പം ഇതുപോലെ നമുക്ക് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യരും പറയത്തില്ല നമ്മൾ ഡൈ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് കട്ട കറുപ്പാക്കി എടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫംഗ്ഷന് പോവുകയോ പുറത്തോട്ട് പോവുകയോ ഒക്കെ ചെയ്യാം. ഒരു നാണക്കേടും വിചാരിക്കേണ്ട ആവശ്യമില്ല. നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ കയ്യിലും തുണിയിലും ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു ചിരട്ടയാണ് വേണ്ടത്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോലെ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എൻ്റെ വീഡിയോ മുമ്പോട്ടെത്തിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദ വീഡിയോയുമാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഒരു ചിരട്ട, ഇപ്പം നിങ്ങൾക്ക് എത്ര ചിരട്ട വേണമെങ്കിലും കത്തിച്ചെടുത്തിട്ട് ഇതുപോലെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ചിരട്ട സൂക്ഷിച്ച് കത്തിച്ചെടുക്കണേ.
അപ്പോൾ ചിരട്ട കത്തിച്ച് വെക്കുമ്പോൾ തന്നെ എപ്പോഴും നമ്മൾ ഒരു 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 ചട്ടിക്കകത്തേ കത്തിച്ച് വെക്കാവുള്ളൂ. കാരണം സ്റ്റീൽ പാത്രത്തിലൊന്നും ചിരട്ട ഇതുപോലെ കത്തിച്ച് വെക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഭിത്തിയുടെ സൈഡിലോ ഒന്നും കത്തിച്ച് വെക്കരുത്. അവിടെ ഒരു കരിവ് പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലായിടത്തും സ്പ്രെഡ് ആവുകയും ചെയ്യും. അപ്പം ഞാനിതുപോലൊരു ചട്ടിയിലോട്ടാണ് ചിരട്ട കത്തിച്ച് വെക്കുന്നത്. അപ്പോൾ സുരക്ഷിതമായിട്ട് അതിനകത്ത് നിന്ന് കത്തിക്കോളും. അപ്പോൾ കത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ കനലായി കഴിയുമ്പോൾ ഒരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇത് തണുപ്പിക്കരുത്. സ്വാഭാവികമായി, അതായത് അത് അവിടെ ഇരുന്ന് തന്നെ ആ കനലെല്ലാം നല്ല രീതിയിൽ എന്താ പറയുക, കത്തിത്തീരണം. കത്തിന്ന് അണഞ്ഞു പോകണം, നല്ല രീതിയിൽ തീയെല്ലാം അണഞ്ഞു പോകണം. അപ്പോൾ അത് അവിടെ ഇരിക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ഒരു ചട്ടിക്കകത്തോ ഒരു കട്ടിയുള്ള ചീനച്ചട്ടിക്കകത്തോ നമുക്ക് ഒരു 2 ടീസ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കരിഞ്ജീരകം നമ്മുടെ മുടി കറക്കാനായിട്ടും താരൻ മാറാനായിട്ടും അലർജി പ്രശ്നങ്ങൾ മാറാനായിട്ടും ഒക്കെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. മുടി വളർച്ചയ്ക്കും വളരെയധികം നല്ലതാണ്. കരിഞ്ജീരക എണ്ണ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ മുടി നല്ല കറുത്ത് വരാനായിട്ടും. അപ്പം ഇതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈയും തയ്യാറാക്കിയെടുക്കാം. ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ നമുക്ക് ഉണ്ടാവുകയുമില്ല. അപ്പം ഇതുപോലെ നമ്മൾ കരിഞ്ജീരകം ഒന്ന് ചൂടാക്കിയെടുക്കുക. നമ്മുടെ കരിഞ്ജീരകം കറുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു കൺഫ്യൂഷനാകും, ഇത് എത്ര നേരം ചൂടാക്കണം, എത്ര നേരം വെക്കണം. ഇത് നമ്മൾ ചൂടായി വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പൊട്ടാൻ തുടങ്ങും. പൊട്ടി പൊട്ടി ഇതിങ്ങനെ കുറച്ച് പുക പോലെ വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് നല്ലപോലെ ചൂടായിട്ട് ഒന്ന് വറുത്ത് വന്നിട്ടുണ്ടെന്ന്. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. ഒരു 2 ടീസ്പൂണോളം നെല്ലിക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചിരട്ടയുടെ അളവിലുള്ള കാര്യമാണ് ഞാൻ കാണിച്ചത്. 2 ചിരട്ടയാണെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള സാധനങ്ങൾ കൂട്ടിയെടുക്കാൻ മറക്കല്ലേ. അപ്പം നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി നല്ലപോലെ കറുപ്പാകാനായിട്ടും മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നൽകാനായിട്ടും നെല്ലിക്കാപ്പൊടി ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് പച്ച നെല്ലിക്ക വേണമെങ്കിലും ഉണക്കിയത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഡൈ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പം ഇതുപോലെ ആ നെല്ലിക്കാപ്പൊടിയോടെ ഒന്ന് കറുത്ത് വരുമ്പോഴത്തേനും എല്ലാം കൂടെ നല്ല രീതിയിൽ കറുത്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ പൊടിക്കുന്ന പ്രശ്നമാണ് പലർക്കും പറ്റുന്നത്. ഈ പൊടിച്ചിട്ട് തരിതരിപ്പാകുമ്പോൾ നമ്മുടെ തലയിൽ അത് പിടിക്കത്തില്ല. അപ്പം നിങ്ങൾ നല്ലതായിട്ട് നല്ലൊരു മിക്സിയിൽ വേണം, ചെറിയ ജാറിലിട്ടേ പൊടിക്കാവുള്ളൂ. നല്ലവണ്ണം പൊടിച്ചിട്ട് ചെറിയ ഇതുപോലത്തെ കുഞ്ഞരിപ്പയിലിട്ടിട്ട് നല്ലപോലെ അരിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഫൈൻ പൗഡറായിട്ട് അരിച്ചെടുത്തിട്ട് കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് വെറുതെ ചുമ്മാ തേച്ച് പിടിപ്പിച്ചാൽ, ചുമ്മാ വെറുതെ നമുക്ക് തേച്ച് അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ട് നമുക്ക് തേച്ച് പിടിപ്പിച്ചാലും നല്ലപോലെ തന്നെ നമ്മുടെ മുടിയിലിരുന്നോളും കേട്ടോ, പ്രശ്നമൊന്നും ഇല്ലാതിരിക്കും. പക്ഷേ അലോവേര ജെല്ല് തേച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് എന്താണ്, പുറത്തോട്ടൊക്കെ പോകാം. ഒരു അരമണിക്കൂർ വേണം ഉണങ്ങി കിട്ടാനായിട്ട്. അതിനുശേഷം കോമ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുറത്തോട്ട് പോകാം. പക്ഷേ അലോവേര ജെല്ല് കഴുകുമ്പോൾ പെട്ടെന്ന് പോകും. പക്ഷേ ഈ ഞാൻ പറയുന്ന ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു ഹെയർ ഡൈ പോകത്തില്ല. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം.
അപ്പം നല്ലതായിട്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി വെളിച്ചെണ്ണ, ചിലർക്ക് വെളിച്ചെണ്ണ പിടിക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിലും യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജാസ്മിൻ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് യൂസ് ചെയ്യാം. ജാസ്മിൻ ഹെയർ ഓയിൽ നല്ലൊരു മണമാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഹെയർ ഓയിൽ ഇതിനകത്ത് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാകും. വെളിച്ചെണ്ണ പോലെ പ്രശ്നമൊന്നും, വെളിച്ചെണ്ണ മണം ഇഷ്ടമില്ലാത്തവർക്ക് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഇതേ രീതിയിൽ കൺസിസ്റ്റൻസിയിലായിരിക്കണം ഇത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് വെള്ളവുമായി പോരുത്, ഒരുപാട് കട്ടയുമായി പോരുത്. ഇതേ ഒരു രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ കാണിച്ചു. ഇനി ഞാനിപ്പോൾ ഉമ്മച്ചിയുടെ മുടിയിലൊന്ന് ചെയ്യുന്നത് കൂടെ കാണിച്ചു തരാം. അപ്പം നല്ല കട്ട കറുപ്പായിട്ട് തന്നെ നമുക്കിരിക്കും. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ കുപ്പിയിൽ ഗ്ലാസ് ജാറിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം പെട്ടെന്നൊക്കെ പുറത്തോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ചിലവർ എന്താ പറയുക, കടയിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് പെൻസിലും കാര്യങ്ങളും കൺമഷിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതിലൊക്കെ എത്രയോ കൺമഷിയൊക്കെ പെട്ടെന്ന് നമ്മുടെ തുണിയിലൊക്കെ പറ്റും. അപ്പോൾ ഉമ്മച്ചിയുടെ ആ ഒരു ഇത്രയൊക്കെ നരയുള്ളൂ കേട്ടോ. ആ ഒരു ഇട കലർന്ന ഇട കലർന്ന നരയാണ്. അദ്ദേഹം മൊത്തമായിട്ടൊന്നും നരച്ചിട്ടൊന്നുമില്ല. അപ്പം ഇതിലേക്ക് ഞാൻ തേച്ച് പിടിപ്പിക്കുന്നത് നിങ്ങൾ നോക്കണം. പെട്ടെന്ന് തന്നെ അത് നമ്മുടെ ആ മുടിയിലോട്ട് അബ്സോർവ് ആകും. അപ്പോൾ ഇതുപോലുള്ള ഒരു ബ്രഷ്, പല്ല് തേക്കുന്ന ഒരു പുതിയ ബ്രഷ് തന്നെ എടുക്കുക. ഡൈ ചെയ്യാനൊക്കെ ഒരു ബ്രഷ് മാറ്റി വെച്ചേക്കുക കണ്ടോ. പെട്ടെന്ന് തന്നെയാണ് ആ മുടിയിലോട്ട് കറുത്ത്, നമ്മൾ തേക്കുമ്പം തന്നെ ആ ഒരു വെളുത്ത മുടിയിലോട്ട് ഇത് പെട്ടെന്ന് കറുത്ത് പിടിക്കും. ഇത് നമുക്ക് മതിയല്ലോ, എന്തിനാണ് കെമിക്കൽ ഡൈ അല്ലേ. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം നെറ്റിയുടെ ഭാഗത്തൊക്കെ പെട്ടെന്ന് മുടിയൊന്ന് കറുപ്പിക്കാനായിട്ട് പാടുപെടുന്നവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ കറുപ്പിക്കാനായിട്ടും പറ്റും, പക്ഷേ അതിന് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ടുണ്ടാക്കണം. അപ്പോൾ ഒത്തിരി ഭയങ്കരമായിട്ട് വെളുത്ത മുടിയൊക്കെ ഉള്ളവർ ഹെന്ന മിക്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെന്ന മിക്സും ഇൻഡിഗോ പൗഡറും ഒക്കെ ഉപയോഗിച്ച് മൊത്തത്തിൽ തന്നെ കറുപ്പിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ഇട കലർന്നുള്ള കറുപ്പും വെളുപ്പുമായിട്ടുള്ള മുടിയുള്ള ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റാണ് ഈ ഒരു ഹെയർ ഡൈ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നെറ്റിയുടെ ഭാഗത്തുള്ള മുടി കറുപ്പിക്കാൻ പറ്റിയ നാച്ചുറൽ ഹെയർ ഡൈ ആണ് കേട്ടോ. എത്ര വെളുത്ത മുടി നമുക്ക് ഇതുപോലെ കറുപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് കറുപ്പിച്ച് നല്ല രീതിയിലൊന്ന് കറുപ്പിച്ച്, ഉമ്മച്ചിക്ക് ഈ ഒരു പരിപാടി ചെയ്യുന്നൊന്നും ഇഷ്ടമല്ല. പുള്ളിക്കാരി ഒരു കെമിക്കലും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിയുടെ മുടി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒന്നും യൂസ് ചെയ്യുന്നത്, അല്ലെ തന്നെ യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പം ഇങ്ങനെ ഈ ഒരു കാര്യം തന്നെ യൂസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. പുള്ളിക്കാരി എനിക്ക് വേണ്ടി ഇരുന്ന് തരുന്നതാണ്. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കഴുകിക്കളഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുടിയിലൂടെ ഒന്ന് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇത് തന്നെ മൊത്തത്തിൽ ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടും. പെട്ടെന്ന് നമ്മുടെ ആ ഒരു വെളുത്ത മുടിയിലോട്ട് അബ്സോർവ് ആകുകയും ചെയ്യും. ഇത് നമ്മുടെ തലയോട്ടി പറ്റിയത് കൊണ്ടോ നെറ്റിയിൽ കുറച്ച് പറ്റിയത് കൊണ്ടോ യാതൊരു ചൊറിച്ചിലോ അലർജിയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമ്മൾ നന്നായിട്ടൊന്ന് ടിഷ്യൂ പേപ്പർ വെച്ചോ കോട്ടൺ വെച്ചോ ഒന്ന് തുടച്ചെടുത്ത് വൃത്തിയാക്കിയാൽ മാത്രം മതി. ഇപ്പോൾ എത്ര ഭംഗിയായിട്ടാണ് നോക്കിക്കേ ഉമ്മച്ചിയുടെ മുടി, ആ വെളുത്ത മുടി എല്ലാം കവർ ചെയ്തത് ഞാൻ നല്ല രീതിയിൽ കട്ട കറുപ്പായിട്ട് തന്നെ ഇരിപ്പുണ്ട് കണ്ടോ. ഇപ്പം മുടി നല്ല ഭംഗിയായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ കോമ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പുറത്തോട്ട് പോകാം. അപ്പോൾ 60 വയസ്സായാലും 70 വയസ്സായാലും ആൾക്കാർക്ക് ഇങ്ങനെയുള്ള മുടിനരയൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്തുകൊണ്ട് പോയാൽ യാതൊരു പ്രശ്നവുമില്ല, യാതൊരു കെമിക്കലുമില്ല. നമുക്കിതുപോലെ കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കി മുടി കറപ്പിച്ച് എടുക്കാവുന്നുള്ളതാണ് സത്യം. അതിന് യാതൊരു ചൊറിച്ചിലില്ല, അലർജിയില്ല, കെമിക്കലില്ല, ഒന്നുമില്ല. തികച്ചും നാച്ചുറൽ. നമ്മൾ വെറുതെ വീട്ടിൽ വലിച്ചെറിയുന്ന ചിരട്ടയാണ് പ്രധാന താരം അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ മുടിയെല്ലാം നല്ലവണ്ണം തന്നെ കറപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറപ്പിച്ചെടുത്തിട്ട് നിങ്ങൾക്കിപ്പോൾ പുറത്തോട്ട് ഇതുപോലെ പോകണമെങ്കിൽ പോകാം, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വിചാരിക്കും ഇത് തുണിയിലാകുമെന്ന്, ആവത്തില്ല. നല്ല രീതിയിൽ തന്നെ കറുകറുത്ത ഒരു ഹെയർ ഡൈ ആണ്. അപ്പം ഞാൻ എൻ്റെ തലയിലൂടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം. ഇതുണ്ടോ, എൻ്റെ തലയിൽ ഞാൻ വെറുതെ എനിക്ക് മുടിനര ഒന്നുമില്ല. എനിക്കിപ്പോൾ ഒരു 52 വയസ്സായിട്ട് എനിക്ക് ഒരു നര പോലും ഇല്ല. അപ്പം ഞാനും കെമിക്കലൊന്നും യൂസ് ചെയ്യാറില്ല. കണ്ടോ, മുടി ഉണങ്ങിക്കഴിഞ്ഞു, ആ തേച്ച കാര്യം ഉണങ്ങിക്കഴിഞ്ഞു. കരിങ്കട്ട കറുപ്പ് പോലെ എൻ്റെ മുടിക്ക് കറുപ്പുണ്ടെങ്കിലും അത് തേച്ചപ്പോൾ കറ കറാന്ന് കറുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തട്ട ഇട്ടിട്ട് ഞാൻ കുറേ നേരമായിട്ട് കെട്ടി വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വെള്ളത്തുണിയിലോ ക്രീം തുണിയിലോ ഒക്കെ പിടിക്കും. ഇതേണ്ട ഒരു ക്രീം ഷോളാണ് എടുത്തേക്കുന്നത്. ഇതെന്റെ ഞാൻ വെള്ളമെടുത്ത് ഉപയോഗിക്കുന്ന ഷോളാണ്. ഇതും കുറേ നേരം തലയിലിട്ടിട്ട് ഒന്നും പറ്റത്തില്ല, കയ്യിലും പറ്റത്തില്ല, ഷോളിലും പറ്റത്തില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ തേച്ച് പിടിച്ചിട്ട് കോമ്പ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂറിന് ശേഷം വെറുതെ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നല്ലപോലെ പോകാം. പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞ് നമ്മുടെ തലയിൽ നിന്ന് എത്ര ദിവസം നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്താലും പോകത്തില്ല. എന്ന് നിങ്ങൾ ഷാമ്പൂ വാഷ് ചെയ്യുന്നോ ആ ഒരു സമയത്ത് മാത്രമേ നമ്മുടെ ഈ ഒരു മുടിയിൽ നിന്നും ഈ ഒരു ഹെയർ ഡൈ പോകത്തുള്ളൂ. അപ്പോൾ ഇതല്ലേ നല്ലത്. നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം, പെട്ടെന്ന് തന്നെ പുറത്തോട്ട് തേച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. ഇത് ആർക്കും തേക്കാം, കൊച്ചു കുട്ടികൾക്കൊക്കെ നരയുണ്ടല്ലോ, ഇതൊക്കെ ട്രൈ ചെയ്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. ഒരു പ്രശ്നവുമില്ല, ഒരു കെമിക്കലും ഇല്ല. അപ്പോൾ ഇതല്ലേ നല്ലത്. നമ്മൾ ഈ വെറുതെ കെമിക്കലൊക്കെ വാങ്ങിച്ച് കാശ് കളയുന്നതും കൂടാതെ തന്നെ അതിൻ്റെ അലർജി പ്രശ്നങ്ങളോ, സ്കിൻ അലർജി വന്നിട്ട് അതിൻ്റെ മരുന്ന് മേടിച്ചിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് വേറെയോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പം വേണ്ടേ ഒട്ടുമാകാത്ത അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.